ബംഗ്ലാദേശിനെ മുൻനിർത്തി ഇന്ത്യയെ തകർക്കാൻ പദ്ധതിയിട്ട് ഭീകരർ. ബംഗ്ലാദേശിൽ നിന്നും ഹാഫിസ് സയീദ് ഇന്ത്യയെ തകർക്കാൻ തന്ത്രങ്ങൾ മെനയുന്നതായി ലഷ്കർ കമാൻഡർ സൈഫുള്ള സെയ്ഫ് പങ്കുവച്ച വീഡിയോ ചർച്ചയാവുകയാണ്. ഒക്ടോബർ 30-ന് പാകിസ്ഥാനിലെ ഖൈബർ തമിവാലിയിൽ നടന്ന ഒരു റാലിയിൽ നിന്നുള്ളതാണ് വീഡിയോ. ഹാഫിസ് സയീദ് വെറുതെ ഇരിക്കുന്നില്ല, ബംഗ്ലാദേശ് വഴി ഇന്ത്യയെ ആക്രമിക്കാൻ അദ്ദേഹം തയ്യാറെടുക്കുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. തന്റെ ആളുകൾ കിഴക്കൻ പാകിസ്ഥാനിലോ ബംഗ്ലാദേശിലോ സജീവമാണെന്നും ഇന്ത്യക്ക് മറുപടി നൽകാൻ തയ്യാറാണെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. പ്രാദേശിക യുവാക്കളെ ജിഹാദിന് തയ്യാറാക്കാനും തീവ്രവാദ പരിശീലനം നൽകാനും ഒരു കൂട്ടാളിയെ ബംഗ്ലാദേശിലേക്ക് അയച്ചിട്ടുണ്ടെന്ന് റാലിക്കിടെ സൈഫുള്ള പറഞ്ഞിരുന്നു. ബംഗ്ലാദേശ് ഇപ്പോൾ ഒരു തരം ലോഞ്ച് പാഡായി മാറുകയാണ്. ഇത് ഇന്ത്യക്കെതിരായ ഗൂഢാലോചനകൾക്കായി ഉപയോഗിക്കാം. വീഡിയോയിൽ കുട്ടികളുടെ സാന്നിധ്യവും കാണാമായിരുന്നു. സൈഫുള്ളയുടെ പ്രസംഗത്തിനിടെ നിരവധി കുട്ടികൾ സന്നിഹിതരായിരുന്നു. പല തീവ്രവാദ സംഘടനകൾ അവരുടെ അജണ്ടകൾ നടപ്പിലാക്കാൻ കുട്ടികളെ ഉപയോഗിക്കുന്നുണ്ടെന്ന് ഇത് സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. വീഡിയോയുടെ അടിസ്ഥാനത്തിൽ പാകിസ്ഥാൻ തീവ്രവാദ സംഘടനകൾ കുട്ടികളെ ജിഹാദിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിലേക്ക് പഠിപ്പിക്കുന്നുണ്ടെന്ന ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. അതേസമയം സ്വന്തം നാട്ടിലുള്ള യുവാക്കളെ തീവ്രവാദത്തിലേക്ക് എത്തിക്കുന്നതിനോടൊപ്പം തന്നെ വിവിധ രാഷ്ട്രങ്ങളിലെ യുവാക്കളെ കൂടി തങ്ങളുടെ തീവ്രവാദ സംഘടനകളിലേക്ക് എത്തിക്കുകയാണ് പാകിസ്ഥാൻ. ഈ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ബംഗ്ലാദേശി യുവാക്കൾ തെഹ്രിക്ക് താലിബാനിൽ ആകൃഷ്ടരായി പാകിസ്ഥാനിലെത്തി അവിടെ അപകടം സംഭവിച്ച വാർത്തകൾ പുറത്തു വന്നതോടെയായിരുന്നു ഈ വിഷയം ചർച്ചയായത്. ഷെയ്ഖ് ഹസീന സർക്കാരിന്റെ പതനത്തിനു ശേഷം പാകിസ്ഥാനും ബംഗ്ലാദേശും തമ്മിൽ വ്യാപാര സൈനിക ബന്ധങ്ങൾ രൂപപ്പെടുന്നതിനൊപ്പം തീവ്രവാദികളും പരസ്പര ബന്ധം സ്ഥാപിക്കാൻ തുടങ്ങുന്നതായിട്ടായിരുന്നു റിപ്പോർട്ട്. തെഹ്രിക് ഇ താലിബാനു വേണ്ടി പോരാടുന്നതിനിടെ രണ്ട് ബംഗ്ലാദേശി യുവാക്കൾ കൊല്ലപ്പെട്ടതായി പാകിസ്ഥാനും ബംഗ്ലാദേശും സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ബംഗ്ലാദേശിലെ the daily സ്റ്റാറിലെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് 18 മാസത്തിലേറെയായി കാണാതായ ഗോപാൽഗഞ്ചിൽ നിന്നുള്ള ഒരു യുവാവ് ഈ വർഷം സെപ്റ്റംബറിൽ തെഹ്രിക്കെ താലിബാൻ പാകിസ്ഥാൻ TTPക്ക് വേണ്ടി പോരാടുന്നതിനിടെ കൊല്ലപ്പെട്ടുവെന്നാണ്. കൊല്ലപ്പെട്ടവർ രത്തൻ ദാലി, ഫൈസാൻ ഹുസൈൻ എന്നിവരാണ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ബംഗ്ലാദേശി ഗോപാൽഗഞ്ച് ജില്ലയിലെ മക്സുദ്പൂർ ഉപാസില നിവാസികളാണ് ഇരുവരുമെന്ന് ബംഗ്ലാദേശ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. സെപ്റ്റംബറിൽ പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിൽ പാകിസ്ഥാൻ സുരക്ഷാ ഏജൻസികളുമായുള്ള ഏറ്റുമുട്ടലിലാണ് രണ്ട് യുവാക്കളും കൊല്ലപ്പെട്ടതെന്ന് പാകിസ്ഥാൻ ഉദ്യോഗസ്ഥർ പറയുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ 18 മാസമായി രത്തനെയും ഫൈസലിനെയും കാണാതായതായും 2024 മാർച്ചിൽ ഇന്ത്യ വഴി അഫ്ഗാനിസ്ഥാനിലേക്കും തുടർന്ന് പാകിസ്ഥാനിലേക്കും എത്തിയതായും ധാക്ക പോലീസിന്റെ പ്രത്യേക ബ്രാഞ്ചും Counter Terrorism and Transnational Intelligence യൂണിറ്റും സ്ഥിരീകരിച്ചിരുന്നു. ഇതുവരെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള യുവാക്കൾ ISലേക്ക് പലായനം ചെയ്യുന്നത് കണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ TTP മറ്റ് രാജ്യങ്ങളിൽ നിന്ന് കൂലിക്ക് തീവ്രവാദികളെ റിക്രൂട്ട് ചെയ്യുകയാണ്. TTPയെ നിയന്ത്രിക്കാൻ ഇതിനകം പാടുപെടുന്നതിനാൽ പാകിസ്ഥാൻ ഇതൊരു പ്രധാന പ്രശ്നമായി മാറിയേക്കാം. മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള തീവ്രവാദികളും ചേർന്നാൽ സ്ഥിതി കൂടുതൽ വഷളാകും. Web desk Karma News.